കളിമണ്ണ് കൊണ്ട് പല രൂപങ്ങളുണ്ടാക്കും എന്നൊക്കെ നമ്മൾ ധാരാളമായിട്ട് കേട്ടിട്ടുണ്ടല്ലേ? ചിലപ്പോഴൊക്കെ നമ്മളത് കണ്ടിട്ടുണ്ടായിരിക്കാം. എന്നാലും സ്കൂൾ യുവജനോത്സവങ്ങളിലും കേരളോത്സവങ്ങളിലൊക്കെ ഇതൊരു മത്സര ഇനമാണ്, കളിമണ്ണ് കൊണ്ട് വിവിധ രൂപങ്ങളുണ്ടാക്കുക എന്നുള്ളത്. ഇത്ര അടുത്ത് ഞാനിത് കാണുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അത് തൊട്ടൊക്കെ നോക്കിയപ്പോൾ ഇങ്ങനെ ആയിരിക്കും അതിൻ്റെ ഒരു സ്പർശനം ഇങ്ങനെ ആയിരിക്കും എന്നൊക്കെ നമുക്കറിയില്ലല്ലോ. പക്ഷേ മിടുക്കന്മാരുണ്ടല്ലോ, അത് വെച്ച് എന്തെല്ലാം കാര്യങ്ങളുണ്ടാക്കുമെന്നറിയോ. ഇതിൻ്റെ സബ്ജക്റ്റ് വൃദ്ധയാണ്. ഒരു വൃദ്ധ ഉണ്ടാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പലരും അവരവരുടെ ഐഡിയയ്ക്കനുസരിച്ച് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് മുഴുവനായിട്ട് വീഡിയോ എടുക്കാനുള്ളൊരു സമയം എനിക്കുണ്ടായില്ലെങ്കിലും ഇതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ദിവസം കഴിഞ്ഞിട്ട് ഇപ്പം ഇങ്ങനെ ഗാലറി നോക്കുമ്പോഴാണ് അതിങ്ങനെ കിടക്കണ കാണണം കേട്ടോ. എന്തൊരു രസം, എന്തൊരു ക്ഷമ വേണം ഇതിനൊക്കെ. അല്ല, എല്ലാ കലയ്ക്കും അതിൻ്റേതായ ക്ഷമ വേണം. എങ്കിലും അവർ മണ്ണിലാണ് മനുഷ്യനുണ്ടാക്കണത്. ശരിക്കും മണ്ണും മനുഷ്യനും തമ്മിൽ വളരെ അഭേദ്യമായ ബന്ധമാണ് കേട്ടോ, അത് വേറെ കാര്യം. അപ്പം മണ്ണും കൊണ്ട് മണ്ണിൽ നിന്നും മനുഷ്യനെ ഉണ്ടാക്കുന്നു. കറക്റ്റ് അളവിൽ കറക്റ്റ് പാകത്തിൽ ഇതേ ഒരു മുത്തശ്ശി റെഡിയായി വടിയും കുത്തി നിൽക്കുന്നു. ഞാൻ അതുണ്ടാക്കാൻ തുടങ്ങിയപ്പോഴായിരുന്നു ഇത്രയും വീഡിയോ ഒക്കെ എടുത്ത്. അതിൻ്റെ ഇടയിൽ എനിക്ക് പുറത്ത് പോകേണ്ടി വന്നു. ഞാൻ പോയി തിരിച്ചു വന്നപ്പോഴത്തേക്കും ഇതേ ഓരോരുത്തരും ഉണ്ടാക്കിയിട്ടുള്ള മുത്തശ്ശിമാരങ്ങനെ പല രൂപത്തിലും പല ഭാവത്തിലും വടിയും കുത്തി നിൽക്കുന്നു. എങ്ങനെയുണ്ട്?